നമ്മൾ ഇന്ന് കാണുന്ന കേരളം പോലെ ആയിരുന്നില്ല നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന കേരളം. ഒരു നിയമവാഴ്ചയോ അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനമോ ആയിരുന്നില്ല അക്കാലത്തുണ്ടായിരുന്നത്. അത് പല പല നാട്ടുരാജ്യങ്ങളിലായി, പല നിയമ സംവിധാനങ്ങളിലായി, പല ഭരണരീതികളായിട്ട് അതെങ്ങനെ വിഭജിച്ച് കിടക്കുകയായിരുന്നു. അത്തരത്തിലുള്ള നാട്ടുരാജ്യങ്ങളായിരുന്നു തിരുവിതാംകൂറും കൊച്ചിയുമൊക്കെ. മഹാപ്രതാപികളായിട്ടുള്ള രാജാക്കന്മാർ ഭരിച്ചിരുന്ന നാട്. തിരുവിതാംകൂറിനെയും കൊച്ചിയെയും കുറിച്ച് നമുക്ക് കൂടുതൽ അടുത്തറിയാനൊന്ന് ശ്രമിച്ചു നോക്കാം. അതായത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ മാർത്താണ്ഡവർമ്മ രാജ്യഭാരം ഏൽക്കുന്നത് വരെ ചെറിയൊരു നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ. തൃപ്പാപ്പൂർ രാജവംശത്തിൻ്റെ അഞ്ചു താവഴികളിൽ ഒന്നു മാത്രമായിരുന്നു തിരുവിതാംകൂർ. ദേശിങ്ങനാട്, അതായത് ഇന്നത്തെ കൊല്ലം, ഇളയടത്ത് സ്വരൂപം, അതായത് ഇന്നത്തെ കൊട്ടാരക്കര, നെടുമങ്ങാട്, ആറ്റിങ്ങൽ എന്നിവയായിരുന്നു മറ്റു താവഴികൾ. രാജ്യത്തിൻ്റെ പ്രാബല്യം കുറഞ്ഞു പോകാനുള്ള പ്രധാന കാരണം നാടുവാഴികളുടെ അമിതാധികാരമായിരുന്നു. തിരുവിതാംകൂറിൻ്റെ ഏറിയ പ്രദേശങ്ങളും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര സ്വത്തിൽ ഉൾപ്പെട്ടിരുന്നു. ക്ഷേത്രത്തിൻ്റെയും ക്ഷേത്രസ്വത്തിൻ്റെയും ഭരണങ്ങൾ എട്ടില്ലത്തിൽ പോറ്റുമാരും രാജാവും അടങ്ങുന്ന എട്ടര യോഗത്തിലായിരുന്നു ഉൾപ്പെട്ടിരുന്നത്. ക്ഷേത്രം വക സ്വത്തുക്കൾ എട്ട് പ്രദേശങ്ങളായി തരംതിരിച്ച് അതിൻ്റെ മേൽനോട്ടത്തിനായിട്ട് അഞ്ച് മാടമ്പിമാരെയും ചുമതലപ്പെടുത്തി. ഇവരാണ് പിന്നീട് എട്ട് വീട്ടിൽ പിള്ളമാരെന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. യോഗക്കാരായ പോറ്റുമാരുടെ പിൻബലത്തിൽ പിള്ളമാർ അമിതമായ അധികാരം കയ്യേറി രാജാധികാരം പേരിനു മാത്രമായി മാറി. ഈ ഒരു സാഹചര്യത്തിലാണ്, അതായത് ആയിരത്തി എഴുന്നൂറ്റി ആറിലായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ ജനനം. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഇതെല്ലാം കണ്ടും കേട്ടും വളർന്ന അദ്ദേഹം യുവരാജാവായിരിക്കുമ്പോൾ മുഗൾ സൈന്യത്തിൻ്റെ സഹായം തേടാൻ രാജാവും അമ്മാവനുമായ രാമവർമ്മയെ ഉപദേശിച്ചു. അദ്ദേഹത്തിൻ്റെ ഉപദേശം സ്വീകരിച്ച് രാമവർമ്മ ഡൽഹി സിംഹാസനത്തിൻ്റെ മേൽക്കോയ്മ സ്വീകരിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ അമ്മാവനായ രാമവർമ്മയുടെ മരണത്തിന് ശേഷം മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിൻ്റെ രാജാവായിട്ട് അധികാരം ഏറ്റെടുത്തു. പ്രതീക്ഷിച്ചതുപോലെ മുഗൾ സൈന്യം രാജാവിനെ അനുസരിക്കാതെ വന്നപ്പോൾ അദ്ദേഹം അവരെ തിരിച്ചയച്ചു. എന്നിട്ട് കുറച്ചു മാസങ്ങൾക്ക് ശേഷം തെക്കൻ തിരുവിതാംകൂറിൽ നിന്നും ഒരു മറവപ്പട രൂപം കൊടുത്ത് അതിന് വേണ്ട രീതിയിൽ പരിശീലനം നൽകി വന്നു. കൂടാതെ ഭരണ സംവിധാനത്തിലെ പുനഃസംഘടനയിലും അദ്ദേഹം ശ്രദ്ധിച്ചു. തനിക്ക് വിശ്വസ്തരായവരെ മാത്രം അധികാര കേന്ദ്രങ്ങളിൽ നിയമിച്ചു. അങ്ങനെ പതിയെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തിയ ശേഷം രാജ്യത്തിനകത്ത് തനിക്കെതിരെ നീങ്ങുന്ന ചില ശക്തികളെ അദ്ദേഹം തുടച്ചു നീക്കാൻ ആരംഭിച്ചു.